പതിനൊന്നാം സങ്കീർത്തനം. നീതിമാന്റെ ആശ്രയം. ഞാൻ കർത്താവിൽ അഭയം തേടുന്നു. പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്കെന്നോട് എങ്ങനെ പറയാൻ കഴിയും? നിഷ്കളങ്കഹൃദയരെ ഇരുട്ടത്തെയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകുലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു. അടിത്തറ തകർന്നാൽ നീതിമാൻ എന്തു ചെയ്യും? കർത്താവ് തന്റെ വിശുദ്ധമന്ദിരത്തിലുണ്ട്. അവിടുത്തെ സിംഹാസനം സ്വർഗ്ഗത്തിലാണ്. അവിടുത്തെ കണ്ണുകൾ മനുഷ്യമക്കളെ കാണുന്നു. അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു. അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു. ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും. അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും. കർത്താവ് നീതിമാനാണ്. അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു.
പതിനൊന്നാം സങ്കീർത്തനം. നീതിമാന്റെ ആശ്രയം.
പരമാർത്ഥഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും.
ഞാൻ കർത്താവിൽ അഭയം തേടുന്നു.
പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്കെന്നോട് എങ്ങനെ പറയാൻ കഴിയും?
പന്ത്രണ്ടാം സങ്കീർത്തനം. കാപട്യം നിറഞ്ഞ ലോകം. കർത്താവേ, സഹായിക്കണമേ.
നിഷ്കളങ്കഹൃദയരെ ഇരുട്ടത്തെയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകുലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു.
ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു. മനുഷ്യമക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി.
അടിത്തറ തകർന്നാൽ നീതിമാൻ എന്തു ചെയ്യും?
ഓരോരുത്തനും അയൽക്കാരനോട് അസത്യം പറയുന്നു. അവരുടെ അധരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ്.
കർത്താവ് തന്റെ വിശുദ്ധമന്ദിരത്തിലുണ്ട്. അവിടുത്തെ സിംഹാസനം സ്വർഗ്ഗത്തിലാണ്. അവിടുത്തെ കണ്ണുകൾ മനുഷ്യമക്കളെ കാണുന്നു.
മുഖസ്തുതി പറയുന്ന അധരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് ഛേദിച്ചുകളയട്ടെ.
അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു.
നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും. അധരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട്.
അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു.
ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാനെന്ന് അവർ പറയുന്നു.
ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും.
എന്നാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു, ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു.
അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും.
പാവപ്പെട്ടവർ നെടുവീർപ്പിടുന്നു.
കർത്താവ് നീതിമാനാണ്.
അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്ക് നൽകും.
അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു.
കർത്താവിന്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്.
പരമാർത്ഥഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും.
ഉലയിൽ ഏഴാവൃത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ്.
പന്ത്രണ്ടാം സങ്കീർത്തനം. കാപട്യം നിറഞ്ഞ ലോകം.
കർത്താവേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ.
കർത്താവേ, സഹായിക്കണമേ.
ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു.
ദുഷ്ടർ എങ്ങും പരതി നടക്കുന്നു.
മനുഷ്യമക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി.
മനുഷ്യപുത്രരുടെ ഇടയിൽ നീചത്വം ആചരിക്കപ്പെടുന്നു.
ഓരോരുത്തനും അയൽക്കാരനോട് അസത്യം പറയുന്നു. അവരുടെ അധരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ്.
പതിമൂന്നാം സങ്കീർത്തനം. ദുഃഖിതന്റെ പ്രാർത്ഥന. കർത്താവേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും?
മുഖസ്തുതി പറയുന്ന അധരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് ഛേദിച്ചുകളയട്ടെ.
എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചുപിടിക്കും?
നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും. അധരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട്.
എത്ര നാൾ ഞാൻ വേദന സഹിക്കണം?
ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാനെന്ന് അവർ പറയുന്നു.
എത്ര നാൾ രാപ്പകൽ ഹൃദയവ്യഥന അനുഭവിക്കണം?
എന്നാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു, ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു.
എത്ര നാൾ എന്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും?
എന്റെ ദൈവമായ കർത്താവേ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ.
പാവപ്പെട്ടവർ നെടുവീർപ്പിടുന്നു. അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്ക് നൽകും.
ഞാൻ മരണനിദ്രയിൽ വഴുതിവീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിക്കണമേ.
കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്. ഉലയിൽ ഏഴാവൃത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ്.
ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ.
കർത്താവേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ.
ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടർ എങ്ങും പരതി നടക്കുന്നു.
ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും.
മനുഷ്യപുത്രരുടെ ഇടയിൽ നീചത്വം ആചരിക്കപ്പെടുന്നു.
ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും.
പതിമൂന്നാം സങ്കീർത്തനം.
അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു.
ദുഃഖിതന്റെ പ്രാർത്ഥന. കർത്താവേ, ദൈവവചനമാണ് നാം കേട്ടത്.
എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ?
നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചുപിടിക്കും? എത്ര നാൾ ഞാൻ വേദന സഹിക്കും?